ഇന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുത്തിട്ടുള്ള കുറ്റിപ്പയറാണ്. ഒരു പിടി കുറ്റിപ്പയർ കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് പൊട്ടിക്കാൻ പറ്റിയ തരത്തിലുള്ള പയറാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള പയറാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നല്ല പച്ച കളറുള്ള പയറാണ് ഇത്. നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഒടിക്കുമ്പോൾ നന്നായിട്ട് പൊട്ടി വരും. അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് നമുക്ക് പൊട്ടിച്ച് കഴുകി വാരി എടുത്തിട്ട് വരാം. അങ്ങനെ ഇതാ കഴുകി വാരി പൊട്ടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിനി
ഒരു സവോള അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി അരിഞ്ഞൊഴിക്കുക. ഇനി ഒരു ചീനച്ചട്ടി വെച്ച് ഒരല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിക്കുക. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് പച്ചമണം മാറുന്നത് വരെ മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം വറ്റൽമുളക്, ചതച്ച മുളകില്ലേ, നമ്മളെ ഉണക്കമുളക്. ഇനി ആ ഉണക്കമുളക് എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പാക്കറ്റ് മേടിച്ചതാണ് ഉപയോഗിക്കുന്നത്. വീട്ടിലുണ്ടെങ്കിൽ അതിട്ടാൽ മതി. നന്നായിട്ട് ഒന്ന് ആ പച്ചക്കുത്ത് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ സവാള അരിഞ്ഞു വെച്ചിരിക്കുന്ന പയറ് ഇട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒന്ന് ആവി കൊള്ളിച്ചെടുക്കാൻ മൂടി വയ്ക്കാം. ഇതിൽ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, ഒന്ന് ആവി കൊള്ളിച്ചേക്ക് മൂടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ പയറിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് ഇനി ഇളക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നത്. പയറൊന്ന് വാടിയതിന് ശേഷം മാത്രമാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് വീണ്ടും പൊത്തി മൂടി നമ്മൾ ഒന്ന് വാടാൻ വേണ്ടി വെച്ചിരുന്നു. ഇപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. കുഴഞ്ഞു പോകാത്ത രീതി നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട് കേട്ടോ.